ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് ചിങ്ങം ഒന്നാം തീയതി പുതുവർഷ പുലരിയാണ്. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ഓണത്തെ വരവേൽക്കുവാനുള്ള ഒരു മാസം ആരംഭിക്കുകയാണ്. ഓണം മാത്രമല്ല, ഒരു പുതിയ വർഷമാണ്. മലയാളികളുടെ, പ്രത്യേകിച്ച് സനാതനികളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പുതുവർഷമാണ് ആരംഭിച്ചിരിക്കുന്നത്. ഈ പുതുവർഷത്തിൽ ഈ എല്ലാവർക്കും എല്ലാവർക്കും ഭൂമിയിലുള്ള സർവ്വജനങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും നേരുന്നു. ആയുസ്, ആരോഗ്യം, ആഗ്രഹപൂർത്തീകരണം എല്ലാം ഭഗവാന്റെ അനുഗ്രഹം എല്ലാത്തിനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എന്ന ഒരു നൂറ്റാണ്ടാണ് ഇന്നലെ കഴിഞ്ഞു പോയത്. നമ്മളെല്ലാവരും ആ നൂറ്റാണ്ടിൻ്റെ സന്തതികളാണ്. ഇന്നലെ വരെ ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ പോലും ഒരു നൂറ് വയസ്സിനുള്ളിലുള്ളവരെല്ലാം ഈ കഴിഞ്ഞ നൂറ്റാണ്ടിലെ സന്തതികളായിരുന്നു. ഇനിയും ഇന്നു മുതൽ ആയിരത്തി ഇരുന്നൂറ് എന്ന ഒരു പുതിയ നൂറ്റാണ്ട് തുടങ്ങുകയാണ്. അടുത്ത നൂറ് വർഷം ആയിരത്തി ഇരുന്നൂറ് തുടങ്ങി ആയിരത്തി മുന്നൂറാകുമ്പോഴേക്കും അടുത്ത ഒരു നൂറ് വർഷക്കാലം അടുത്ത ഒരു തലമുറ. അപ്പോൾ ഒരു പുതിയ നൂറ്റാണ്ടിൻ്റെ തുടക്കം കൂടിയാണ്, പുതുവർഷത്തിൻ്റെ മാത്രമല്ല ഇന്ന് സമാഗതമായിരിക്കുന്നത്. അപ്പോൾ ഈ പുതുവർഷത്തിൽ നല്ല ചിന്തകളോടുകൂടി, അപ്പോൾ നമ്മൾ എല്ലായ്പ്പോഴും മോശം ചിന്തകളാണോ നമുക്കുള്ളത് എന്ന് തോന്നും. അല്ല, നമ്മൾക്ക് എല്ലായ്പ്പോഴും നല്ല ചിന്തകൾ മാത്രം കൊണ്ടിരിക്കാൻ സാധിക്കില്ലല്ലോ. നമ്മൾ സമൂഹവുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരല്ലേ. അപ്പോൾ നമ്മളിൽ ഏറ്റവും കൂടുതൽ സത്ചിന്തകൾ, ഭഗവത് സേവനങ്ങൾ, ഭഗവാനോട് ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളോടുകൂടി നമ്മുടെ ഈ പുതുവർഷത്തിൽ നമ്മൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ട് അത് രണ്ട് മൂന്ന് ദിവസം പ്രാവർത്തികമാക്കിയിട്ട് ആ തീരുമാനങ്ങൾ അവിടെ കളഞ്ഞിട്ട് പോവുകയല്ല വേണ്ടത്. ഇന്നു മുതൽ സദാ നാം നമ്മിലിരിക്കുന്ന ബോധത്തെ തന്നെ ആശ്രയിക്കണം. എനിക്ക് ഈ ശരീരം നിലനിർത്തി തരുന്ന, എന്നിലിരിക്കുന്ന ജീവനെ നിലനിർത്തി തരുന്ന, എൻ്റെ പ്രാണനെ ഈ ശരീരത്തിൽ നിലനിർത്തിയിരിക്കുന്ന ഈ ബോധ ചൈതന്യം എൻ്റെ ഭഗവാനാണ്. അതുകൊണ്ട് എൻ്റെ ഭഗവാനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ. എനിക്ക് ജീവൻ തന്നിരിക്കുന്ന വ്യക്തിയേക്കാൾ വലിയൊരു വ്യക്തി ഭൂമിയിലുണ്ടോ? അതാണ് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട ചോദ്യം. നമുക്ക് ജീവൻ തന്നിരിക്കുന്ന വ്യക്തി ആരാണ്? നമുക്ക് ശരീരത്തിലെ അവയവങ്ങളൊക്കെ കേടുവന്നാൽ അവയവദാനം വഴി നമുക്കത് ചിലർക്ക് പരിഹരിക്കും. അപ്പോൾ അവർ പറയും, എനിക്ക് എൻ്റെ ഹാർട്ട് തന്ന തന്നത് ഇന്നാരാണ്, അല്ലെങ്കിൽ എൻ്റെ കണ്ണ് തന്നത്, എൻ്റെ കിഡ്നി, ഇങ്ങനെയൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ അവരോട് എന്നും കടപ്പെട്ടിരിക്കുമെന്ന് പറയും. പക്ഷെ നമുക്ക് ജീവൻ തന്നു, ഹാർട്ടും കിഡ്നിയും അല്ലെങ്കിൽ കണ്ണും ഒക്കെ നമ്മുടെ ശരീരത്തിൽ വെച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ശരീരത്തിന് ജീവൻ ഉള്ളത് കൊണ്ടാണ്. ആ ജീവനില്ല, പ്രാണൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ ഇതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? എന്ത് വെച്ചിരുന്നാലും ഇല്ല. അപ്പോൾ നാം ആ അവയവം തന്നവരേക്കാൾ കൂടുതൽ അത് പ്രവർത്തിപ്പിക്കുവാൻ ജീവൻ തന്ന് നിലനിർത്തുന്ന ആ ആത്മശക്തിയെയല്ലേ, ആ പരമാത്മ ചൈതന്യത്തെയല്ലേ നാം എപ്പോഴും സ്മരിക്കേണ്ടത്. ഭഗ ഭഗവാൻ ഇവിടെ പരമാത്മ ചൈതന്യമായിട്ട് നമ്മുടെ ഉള്ളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശരീരാവയവങ്ങളൊക്കെ പ്രവർത്തിക്കുന്നതും നമ്മുടെ കർമ്മങ്ങളൊക്കെ നിരന്തരം നന്നായി പോകുന്നതും. അപ്പോൾ ആദ്യവും അവസാനവുമായി ഏതൊരു ജീവിയും, അതായത് പ്രത്യേകിച്ച് മനുഷ്യനല്ലേ ബോധമുള്ളവൻ, ആ ബോധമുള്ള മനുഷ്യന്റെ ഉള്ളിലിരിക്കുന്ന ബോധം കൊണ്ട് ചിന്തിക്കുക, നമ്മൾ ഏറ്റവും ആദ്യം അവസാനവും ആരോടാണ് കടപ്പെടേണ്ടത്? ആ കടപ്പാടിന് ശേഷം മാത്രമേ പുറത്തു നിന്നുള്ള കടപ്പാടുകൾ നമ്മളിലേക്ക് കടന്നു വരികയുള്ളൂ. ആ ഒരു തീരുമാനത്തിൽ ഏത് ജോലി ചെയ്യുമ്പോഴും എന്ത് ജോലി ചെയ്താലും ഇന്നു മുതൽ നിങ്ങൾ തീരുമാനിക്കണം, എന്ത് ജോലി, എന്നെ കേൾക്കുന്ന ജോലിയാകട്ടെ മറ്റെന്ത്, അത് ഇതിന് ശേഷം വേറെ ഒരേ ജോലികൾ ഇങ്ങനെ ചെയ്യുകയായിരിക്കും. ഓരോ ജോലിയും ചെയ്യുമ്പോഴും സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു ഇതൊന്ന് പറഞ്ഞ് ശീലിച്ചേ, ഇതെന്നെ ഈ ജോലി എനിക്ക് കൃഷ്ണന് വേണ്ടി ഞാൻ അർപ്പണമായിട്ട് ചെയ്യുകയാണ്, സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. മനസ്സിൽ ആ മന്ത്രം ഒന്ന് ഉരുവിട്ടെ, സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീകൃഷ്ണന് വേണ്ടി, ഭഗവാന് വേണ്ടി, ലക്ഷ്മി സമേതനായ ഭഗവാന് വേണ്ടിയാണ് ഞാൻ ഈ കർമ്മങ്ങൾ ഓരോന്നും ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വേണം, ചെയ്തു വേണം നമ്മുടെ ഓരോ ദിനവും. അപ്പോൾ നമ്മൾ എത്രയോ പ്രാവശ്യം അറിഞ്ഞും അറിയാതെയും ഭഗവാനെ ഓർക്കും. ഭഗവാനെ ഓർക്കാനുള്ള ഒരു ടെക്നിക്കാണ്. മറ്റൊരു ടെക്നിക്കാണ്, എനിക്ക് ഈ ബോധം എന്നിൽ തന്നിരുന്നത് ഭഗവാനാണല്ലോ, അപ്പോൾ ഭഗവാൻ എനിക്ക് ബോധം തന്നതുകൊണ്ടാണല്ലോ ഞാൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചില കർമ്മങ്ങൾക്കൊക്കെ പിഴവ് വരാം, അശ്രദ്ധ കൊണ്ട്, ഓർമ്മയില്ലായ്മ കൊണ്ട്, അങ്ങനെ നമുക്ക് പലതും. അപ്പോഴും നമ്മൾ ഭഗവാനോട് പറയണം, ഭഗവാനെ, ഭഗവാനല്ലേ എൻ്റെ ഉള്ളിൽ ബോധമായിട്ടിരിക്കുന്നത്, ഭഗവാൻ എന്നെ ഓർമ്മിപ്പിക്കാത്തത് കൊണ്ടല്ലേ ഞാൻ ഓർക്കാഞ്ഞത് എന്ന് ഭഗവാനോട് ചോദിക്കണം. അങ്ങനെ ഓരോ കർമ്മങ്ങളും ഇങ്ങനെ ഭഗവാനെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് ഞാൻ, അല്ലെ ഭഗവാൻ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്, എൻ്റെ കാരണക്കാരൻ ഭഗവാനാണ്, എൻ്റെ എല്ലാറ്റിൻ്റെയും ഉടമ, എനിക്ക് ഈ ജീവൻ തന്നത്, ജോലി ചെയ്യാൻ കഴിയുന്നത്, എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നത്, മറ്റുള്ളവരെ കരുതാൻ കഴിയുന്നത്, എല്ലാം ഏത് പ്രവൃത്തി ചെയ്താലും അതെല്ലാം എൻ്റെ ഭഗവാനാണ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്, എൻ്റെ ഉള്ളിലിരിക്കുന്ന ആ ശക്തിയാണ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത് എന്ന് ബലമായി ഉറച്ച് വിശ്വസിക്കുക. അതിനെ കൊണ്ട് നിരന്തരം അതിനോട് മനസ്സുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ബോധം നമുക്ക് നേരെ നേരെ തന്നെ വരും. ആ ബോധത്തിന് നമ്മളിരിക്കുന്ന ആത്മാവിന് ശക്തി വർദ്ധിക്കും. ഇപ്പോൾ അത് നമുക്ക് ആത്മശക്തി വർദ്ധിക്കാനുള്ള കർമ്മങ്ങളൊക്കെ നാം ചെയ്തെങ്കിൽ മാത്രമേ അത് നമുക്ക് ശരിയായ വിവേകത്തിൽ ഉറച്ച് നമ്മുടെ മനസ്സിനെ നിർത്തത്തുള്ളൂ. അങ്ങനെ സ്ഥിരമായ വിവേകത്തിൽ ഉറച്ച് മനസ്സ് നിന്ന് ശരിയായത് മാത്രം ചെയ്യുന്ന അവസ്ഥയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത്. സ്ഥിതപ്രജ്ഞത. അപ്പോൾ ഈ സ്ഥിതപ്രജ്ഞത്വത്തിലേക്ക് നമ്മളുടെ മനസ്സിനെ ഉറപ്പിക്കണമെങ്കിൽ നമ്മൾ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാന്റെ സാന്നിധ്യത്തിൽ ഭഗവാനാണ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് എന്ന് ഉറച്ച ആ ഒരു ഉറപ്പിലാണ് നമ്മൾ ഓരോ കർമ്മവും ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മളിലേക്ക് വേറെ ചിന്തകൾ കടന്നു വരികയില്ല. എല്ലാവരെയും അലട്ടുന്ന, ഭക്തരാകാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും അലട്ടുന്ന പ്രധാന പ്രശ്നമാണ് പലവിധ ചിന്തകൾ മനസ്സിൽ വന്ന് ഇങ്ങനെ ആനന്ദ നൃത്തമാടി ടാറ്റയൊക്കെ പറഞ്ഞ് തിരിച്ചു പോകും. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണ് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പ്രത്യേകിച്ച് നാമജപങ്ങളിൽ ഏർപ്പെടുമ്പോഴാണ് ഇത് കൂടുതൽ കടന്നു വരുന്നത്, ശാന്തമായിരിക്കുമ്പോൾ. അപ്പോൾ ആ നാമജപത്തിൽ മാത്രം നാം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്, അവിടെ മാത്രം ഭഗവാനെ പിടിച്ച് കെട്ടാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമുക്ക് അവിടെ ശ്രദ്ധ കിട്ടാതെ പോകുന്നത്. അവിടെ മാത്രമായിട്ട് ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ എല്ലായ്പ്പോഴും നമ്മൾ ഒരേ കാര്യത്തിൽ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഒരാളെ മാത്രം ഇങ്ങനെ മനസ്സിൽ കരുതി വെച്ചുകൊണ്ടിരുന്നാൽ ഏത് കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിതമാണെന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് അത് പ്രവൃത്തിയിൽ വരുന്നത്. അതുപോലെ ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാനെ, ഭഗവാൻ എൻ്റെ ഉള്ളിലിരിക്കുന്നത് കൊണ്ടാണല്ലോ എനിക്കിതിപ്പോൾ ചെയ്യാൻ കഴിയുന്നത്, ഞാനിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത്, അതുകൊണ്ട് ഇതെനിക്ക് നന്നാക്കി നന്നായി ചെയ്തു തരാൻ കഴി സഹായിക്കണേ ഭഗവാനെ. അതല്ലാതെ നമ്മുടെ അശ്രദ്ധ കൊണ്ടത് മോശമായി പോയി. അന്നേരവും നമുക്ക് ഭഗവാനോട് പറയാം, ഭഗവാൻ എന്നെ നന്നായിട്ട് ഓർമ്മിപ്പിച്ചില്ലല്ലോ കണ്ണാ, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് എന്നെ ഇത്ര ശ്രദ്ധ തരീപ്പിച്ചില്ലല്ലോ, അതുകൊണ്ടല്ലേ എനിക്ക് അങ്ങനെ പോയത്, ഇത് ശരിയാകാതെ പോയത് എന്നും ഭഗവാനോട് സംസാരിക്കുക. ഇതെല്ലാം മനസ്സുകൊണ്ട് സംസാരിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നിരന്തരം ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധ കൊണ്ടുവന്ന് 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 അതൊരു ഒരു ക്രമേണ ആ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നാമം ജപിക്കാൻ വരുമ്പോൾ ഒരു പ്രത്യേകമായ സമയത്തിരുന്ന് നാമം ജപിക്കുന്നത് കൊണ്ടാണ് അന്നേരം ഭഗവാൻ ഓടി വരാത്തത്, അല്ലേ? എപ്പോഴും അലയാൻ വിട്ടേക്കുന്ന ഒരു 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 കെട്ടൊന്നും ഇല്ല, ഒരു കഴുത്തിലൊരു കയറ് പോലും ഇല്ലാത്ത ഒരു പശുക്കുട്ടിയെ വിട്ടേക്കാണ്. അത് ജന്മനെ അങ്ങനെ തന്നെ അങ്ങ് നടക്കുവാണ്. അപ്പോഴാണ് അതിനെ ചില സമയങ്ങളിൽ ചെന്ന് പിടിച്ചു കെട്ടാൻ ഭാവിക്കുന്നത്, അല്ലേ? ഇതിനെ ഒന്ന് കെട്ടണം, ഇത് കുറച്ച് വലുതായല്ലോ, ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നടന്നു പോയാൽ ഇത് ആരെങ്കിലും ഇതിനെ പിടിച്ചോണ്ട് പോയില്ലേ, അല്ലെ ഇതിനെന്തെങ്കിലും ഒരു ആപത്ത് വരുത്തില്ലേ എന്നൊക്കെ ചിന്തകൾ വന്നപ്പോൾ അതിനെ പിടിച്ച് കെട്ടാൻ ശ്രമിക്കുക. അതവിടെ എങ്ങനെ കെട്ട് നമ്മുടെ കെട്ടിലിരിക്കുവോ? അതിൻ്റെ ജന്മനാ ഉള്ള ഗുണമാണ് അലഞ്ഞു നടക്കുക എന്ന്. കാരണം നമ്മൾ അതിനെ അങ്ങനെ ശീലിപ്പിച്ചു വിട്ടു. ശീലം ഉള്ളതല്ലേ അതിന് ഏറ്റവും എളുപ്പം നടക്കുകയുള്ളൂ. ശീലമില്ലാത്തത് ശീലിപ്പിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ശീലങ്ങൾക്കനുസരിച്ച് മനസ്സ് വരാത്തത്. നമ്മുടെ ശീലങ്ങളാണ് മനസ്സിൽ വരുന്നത്. ശീലങ്ങൾ എന്താണ്? പല പല ചിന്തകളാണ് നമ്മുടെ യഥാർത്ഥത്തിലുള്ള ശീലങ്ങൾ, നമ്മുടെ സ്വഭാവങ്ങൾ, അതിലേക്കാണ് മനസ്സ് പോകുന്നത്. അതിനെ ഒരു പ്രത്യേക സമയത്ത് അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ വേണം, ഈശ്വര ചിന്തയിലൂടെ ജീവിക്കണം എന്നൊക്കെ ഒരു പ്രത്യേകമായ ഒരു അവസ്ഥ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ ദുരിതങ്ങളോ ആവശ്യങ്ങളോ വരുമ്പോൾ ആ ഭഗവാനെ പിടിച്ച് കെട്ടി മനസ്സിൽ വെക്കാൻ നോക്കിയാൽ ഇരിക്കുവോ? ഇല്ല, ഇരിക്കില്ല. ഇതിനെ ക്രമേണ ഇങ്ങനെ നിയന്ത്രിച്ച് മനസ്സാകുന്ന ഈ പശുക്കുട്ടിയെ അല്ലെങ്കിൽ മനസ്സിനെ കുരങ്ങായിട്ടാണ് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നത്. അങ്ങനെ ഈ ചാടി തുള്ളി നടക്കുന്നതിനെ നമ്മൾ നിരന്തരം അതിനെ ഈ പിടിച്ചു കെട്ടാനുള്ള ആ കുറ്റിയാണ്, അല്ലെ കയറാണ്. കയറൊരു സാധനത്തിലേക്ക് പിടിച്ച് കെട്ടുമല്ലോ, ഒരു കുറ്റിയിലോ ഒരു ഏതെങ്കിലും ഒരു വസ്തുവിലോ ഒരു മരത്തിലോ മറ്റോ. അപ്പോൾ ആ കെട്ടാനുള്ള ആ മരമാണ് നമ്മൾ ഈശ്വരൻ, ഈശ്വര ഭഗവാനായിട്ട് അതിനെ സങ്കല്പിച്ച് ഈ അലഞ്ഞു നടക്കുന്ന മനസ്സിനെ നമ്മൾ ഭഗവാനെ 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 എന്ന് നിരന്തരം ഭഗവാന്റെ പല കാര്യങ്ങൾ ചിന്തിച്ച്, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചാലും നമ്മുടെ കാര്യങ്ങൾ കടന്നു വരില്ലേ, അപ്പൊ നമ്മുടെ കാര്യമൊന്നും ചിന്തിക്കണ്ടേ എന്ന് നമുക്ക് തോന്നും. അതിനാണ് ഞാൻ മുമ്പേ പറഞ്ഞ ആ ട്രിക്ക് ഉപയോഗിക്കാൻ പറഞ്ഞത്. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഇത് ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്നു. ഏത് കാര്യങ്ങൾ നന്നായാലും മോശമായാലും അത് ഭഗവാനോട് മനസ്സുകൊണ്ട് സംസാരിക്കുക. അങ്ങനെ നിരന്തരം വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് മറ്റുള്ള ചിന്തകളൊക്കെ ക്രമേണ പോകും. അപ്പോൾ നാമം ജപിക്കാനിരുന്നാൽ വലിയ കുഴപ്പമൊന്നും തോന്നില്ല. അങ്ങനെ ക്രമേണയാണ് മനസ്സിന്റെ ചിന്തകളെ, മനസ്സിൽ പലവിധമായിട്ടുള്ള അന്യഥാ ചിന്തകളെയൊക്കെ വേരോടെ പിഴുതെറിയാൻ നമുക്ക് സാധിക്കും. അപ്പോഴാണ് നമ്മുടെ മനസ്സിൽ ശരിയായ ഒരു റൂട്ട്. അപ്പം നമ്മൾ പിന്നെ ആ പോകുന്ന വഴിയിൽ നിന്ന് താഴേക്ക് വരാതെ നോക്കണം. അത് നിരന്തരം അങ്ങനെയുള്ള പ്രാക്ടീസ് വന്ന് നമ്മുടെ മനസ്സിന്റെ, അതായത് ബുദ്ധിയുടെ അവസ്ഥ ഉയർന്നുയർന്നുയർന്ന് വരുമ്പോഴാണ് ഒരു സ്ഥിതപ്രജ്ഞന്റെ അവസ്ഥയിലേക്കൊക്കെ വരുന്നത്. അതങ്ങനെയൊക്കെ എത്രയോ കാലം നാം പിന്നിടണം ഇനിയും. അപ്പോൾ ആ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നത് ഒരിക്കലും അവിവേകത്തിലേക്ക് പോകില്ല. എപ്പോഴും ആ സ്റ്റഡിയായിട്ട് മനസ്സെപ്പോഴും ആ ഭഗവാൻ എന്ന് പറയുന്ന ആ ഉയർന്ന തലത്തിൽ തന്നെ ഇരിക്കും. നമ്മൾ ഭഗവാനെ കുറച്ചു നേരം വിളിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് കുറെ ഇരുന്നതിന് ശേഷം വീണ്ടും എന്ത് ചെയ്യും? പഴയ പടിയിലേക്ക് എത്തും. അപ്പൊ നമുക്ക് എവിടെയാണ് അങ്ങനെ ഒരു അവസ്ഥ വരുന്നത്? എത്രയോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എത്രയോ കാതം ഇനി നാം പിന്നിടേണ്ടിയിരിക്കുന്നു സ്ഥിരമായി നമ്മുടെ ബോധത്തെ ഉറപ്പിച്ചു നിർത്തുവാൻ. സ്ഥിത സ്ഥിരമായി ബോധം ഉറച്ചു നിൽക്കുന്ന അവസ്ഥയാണ് സ്ഥിതപ്രജ്ഞത്വം എന്ന് പറയുന്നത്. പ്രജ്ഞ എന്ന് വെച്ചാൽ നമ്മുടെ ബോധമാണ്. അത് സ്ഥിരമായിട്ട് നിൽക്കേണ്ട അവസ്ഥ. അപ്പം പറയും ബോധം സ്ഥിരമായിട്ടില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ജീവിക്കുന്നതെന്ന്. നമ്മളിരിക്കുന്ന ബോധം ഇപ്പൊ അബോധം തന്നെയാണ്, അജ്ഞാനമാണ്. ആ ബോധത്തെ അജ്ഞാനത്തിലൂടെയാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്. അതിനെ വ്യക്തമായ ജ്ഞാനമാകുന്ന വിവേകമാകുന്ന തലത്തിലേക്ക് ഉയർത്തുന്ന ആ ഒരു ലെവലാണ് സ്ഥിതപ്രജ്ഞത്വം എന്ന് പറയുന്നത്. അതിന് നമ്മളുടെ പ്രാക്ടീസ് കൊണ്ട്, നിരന്തര അഭ്യാസം കൊണ്ടേ പറ്റുകയുള്ളൂ എന്ന് ഭഗവാൻ ഗീതയിൽ അർജുനനോട് ഉപദേശിക്കുന്നുണ്ട്. അല്ലാതെ ഒരാൾ പറയുന്നത് കേട്ടിട്ട് നാളെ മുതൽ ഇതങ്ങ് ശരിയാവും എന്ന് കരുതരുത്. അല്ലെങ്കിൽ ഭഗവാനിലേക്ക് കുറച്ചു നാൾ നാമം ജപിച്ചു, അല്ലെങ്കിൽ ഭഗവത് കാര്യങ്ങളൊക്കെ കേട്ടു, പുരാണ ഗ്രന്ഥങ്ങളൊക്കെ പാരായണം ചെയ്തു, എന്നിട്ട് എനിക്ക് ഇതിലൊന്നും വരാൻ പറ്റുന്നില്ല. പറ്റാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട്? നമ്മളുടെ ഒരു ഒരു അസലായിട്ടുള്ള ക്യാരക്ടറാണ് നമ്മൾ അലഞ്ഞു നടക്കുക എന്നുള്ളത്. അലഞ്ഞു നടക്കുക എന്ന് വെച്ചാൽ നമ്മളെ മനസ്സിൽ ധാരാളം ബന്ധങ്ങളും ബന്ധനങ്ങളുമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ മനസ്സ് വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഭഗവാൻ എന്ന് പറയുന്ന ഏകസ്വരൂപനായ അല്ലെങ്കിൽ ഏക ചിന്തയിലേക്ക് നമുക്ക് എങ്ങനെ മനസ്സിനെ കൊണ്ടുവരാൻ കഴിയും? അപ്പോൾ അത് നമ്മുടെ തന്നെ കുറ്റമല്ലേ? നമ്മൾ തന്നെയല്ലയോ എവിടൊക്കെയാണ് അഴിച്ചു വിട്ടിരുന്നതെന്നുള്ള അന്വേഷിച്ചിട്ട് ആ അഴിച്ചു വിട്ടെടുത്തു എന്നൊക്കെ അടിച്ചു കൊണ്ടുവരേണ്ട ജോലി നമ്മുടേതല്ലേ, ഭഗവാന്റെയാണോ? അങ്ങനെ കൊണ്ടുവന്ന് ഭഗവാനിലേക്ക് മനസ്സുറപ്പിക്കണം. അതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ്, ഉടനെ നടക്കുന്നതല്ല. അപ്പോൾ ഉടനെ നടക്കുന്ന വേറെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾ തേടിപ്പൊക്കോളാം, ഭക്തിയല്ലേ, ഞങ്ങൾക്ക് കാര്യങ്ങളൊക്കെ സാധിക്കണ്ടായില്ലേ, ഭഗവാനെ കിട്ടിയില്ലെങ്കിൽ വേണ്ട, അതൊക്കെ ഒരു വലിയ ജോലിയാണ്, എനിക്ക് ഞങ്ങൾക്ക് എളുപ്പം കിട്ടുന്ന വല്ല കാര്യമുണ്ടെങ്കിൽ അത് പറഞ്ഞു തരൂ എന്ന് പറയുന്നവര് അതും കേൾക്കാനിരിക്കുന്നവരാണ് എല്ലാവരും. ബഹുഭൂരിപക്ഷം പേരും അങ്ങനെയുള്ളവർ തന്നെയാണ്. അതുകൊണ്ടാണ് എന്നെപ്പോലെയൊക്കെയുള്ള കാര്യങ്ങൾ, ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാൻ ആൾക്കാർ വളരെ കുറയുന്നത്. ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പഠിപ്പിക്കുമ്പോൾ, അല്ലെ പഠിപ്പിക്കാനൊന്നും ഞാൻ ആളല്ല, അതിനെക്കുറിച്ച് പറഞ്ഞു തരുമ്പോൾ അത് കേൾക്കാൻ വളരെ, ഭഗവത്ഗീതയുടെ ഏതൊരു കാര്യങ്ങൾ ആര് പറഞ്ഞു, ഞാനെന്നല്ല ഏത് ഗുരുക്കന്മാർ പറഞ്ഞാലും അല്ലെങ്കിൽ ഏത് വളരെ ശ്രേഷ്ഠരായിട്ടുള്ള ആചാര്യന്മാർ സംസാരിച്ചാൽ പോലും അത് കേൾക്കാനൊക്കെ ആൾക്കാർ കുറവാണ്. കാരണം ഈ ഭഗവത്ഗീതയും ഭാഗവതവും ഒന്നും ഞങ്ങളുടെ ജീവിതവുമായിട്ട് വളരെ ബന്ധമൊന്നും ഉള്ളതല്ല. ഇതൊക്കെ എവിടെയൊക്കെ ഇരുന്ന് വേറെയോ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അല്ലാതെ സാധാരണ മനുഷ്യർ, കഷ്ടപ്പെടുന്നവർ, അല്ലെ ജീവിതത്തിൽ പെടാപ്പാട് പെടുന്നവർക്കുള്ളതൊന്നും അല്ലിത് എന്നാണ് ഇപ്പോഴും ചിന്തിക്കുന്ന എല്ലാവരും. ഈ കഷ്ടപ്പാടും പങ്കപ്പാടും ഒക്കെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ വിദ്യകളൊക്കെ അഭ്യസിക്കൂ എന്ന് പറയുന്നത്. നിത്യജീവിതത്തിൽ എന്തുമാത്രം സമയം ടി വിയുടെയും മൊബൈലിന്റെയൊക്കെ കൂടിയിരിക്കുന്നു, എത്ര കാര്യങ്ങൾ സമൂഹത്തിലെ സൗഹൃദങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ടിരിക്കുന്നു, എത്ര സമയം അവനവന് വേണ്ടി കുടുംബത്തെ പോറ്റാൻ വേണ്ടി ജോലി എടുക്കുന്നു, എത്ര സമയം നിങ്ങൾ നിങ്ങളിൽ ഇരിക്കുന്ന ബോധത്തെക്കുറിച്ച് ഓർക്കുവാൻ സമയമെടുക്കുന്നു, നിങ്ങളെ നിലനിർത്തുന്ന ജീവൻ തരുന്ന ബോധത്തിനെ കുറിച്ച് എത്ര സമയം നിങ്ങൾ ചെലവഴിക്കുന്നു, ആ ബോധത്തെ ഉയർത്തുവാൻ എത്രയെങ്കിലും സമയം ചെലവഴിക്കുന്നുണ്ടോ നിത്യേനെ? അപ്പോൾ ഈ നമ്മുടെ ഉള്ളിൽ ഈ ബോധമുള്ളതുകൊണ്ടാണ് നമ്മൾ ടി വിയുടെ മുമ്പിലും മൊബൈലിലും സൗഹൃദങ്ങളിലും സമൂഹത്തിലും ജോലിയിലും ഒക്കെ വ്യാപൃതരാകുന്നത് നമ്മളിലിരിക്കുന്ന ഈശ്വരനായ ആ ബോധം ഇതിലിരിക്കുന്നത് കൊണ്ടാണ്. ആ ബോധം എപ്പോൾ നഷ്ടപ്പെടുന്നോ അപ്പോൾ നമ്മൾ ബോഡിയായില്ലേ, വെറും ഡെഡ് ബോഡി. ആ ബോഡി ആയതിനു ശേഷമാണോ ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കുന്നത്, അല്ലെ സത്കർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത് ആണോ? അപ്പൊ സ്വയം ആലോചിക്കൂ ഇതൊക്കെ. ഇങ്ങനെയുള്ള നല്ല ചിന്തകളോടുകൂടി ഇന്നത്തെ പ്രഭാതം ആരംഭിക്കുക. ദിവസേന ഇതുപോലെയുള്ള കാര്യങ്ങൾ നിരന്തരം ചെയ്യുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഇന്ന് മഹാദ്വാദശിയാണ്. ഏകാദശിയുടെ പാരണയൊക്കെ കഴിഞ്ഞല്ലോ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഏകാദശി വ്രതത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചൊക്കെ ഞാൻ നിരന്തരം പറയാറുണ്ടല്ലോ, കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏകാദശി വ്രതം അനുഷ്ഠിച്ച് കാണാം ധാരാളം പേർ. അവർക്കൊക്കെ അവരെന്തിനാണോ അനുഷ്ഠിച്ചത്, അവരുടെയൊക്കെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഒരു ആഗ്രഹം ഉണ്ടാകും. ആഗ്രഹങ്ങളൊന്നും ഇല്ലാതെ ഏകാദശി എടുക്കുന്നവർ അപൂർവമേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ഞാനൊന്നും പറയത്തുപോലുമില്ല. ഞാൻ പലപ്പോഴും വിചാരിക്കും ഞാനൊന്നും ഭഗവാനോട് ചോദിക്കാത്തത് കൊണ്ടാണോ എനിക്കൊന്നും കിട്ടാത്തതെന്ന് ചില പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. പിന്നെ കിട്ടിയത് തന്നെ വളരെ വലിയ സന്തോഷം. എന്തിനാണ് കിട്ടുന്നത്? നമുക്ക് സമാധാനവും സന്തോഷവും പോരെ ജീവിതത്തിൽ. വലിയ വലിയ സംഭവങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ പിന്നാലെ പോയിട്ട് ഭഗവാനെ അങ്ങ് വിട്ടുപോകും. കുന്തിദേവിയെയാണ് ഞാൻ എപ്പോഴും ഓർക്കുന്നത്. ഞാൻ ഭഗവാനോട് എന്തെങ്കിലും ആഗ്രഹിക്കാൻ ഒരു ആഗ്രഹവും ഇല്ല സത്യത്തിൽ. അഥവാ എന്തെങ്കിലും മക്കളെ ചൊല്ലി വല്ലോ ആഗ്രഹിക്കാനെങ്ങാനും തുടങ്ങുമ്പോൾ ഉടനെ കുന്തിദേവിയെ കുറിച്ച് ഓർക്കും. അഞ്ചു മക്കളെയും കൊണ്ട് കഷ്ടപ്പെട്ട കുന്തിദേവി ഭഗവാനോട് ആവശ്യപ്പെട്ടത് എനിക്ക് ആപത്തുകൾ തരൂ ഭഗവാനെ എന്നാ. അപ്പോൾ പിന്നെ അത് വെച്ച് നോക്കുമ്പോൾ കുന്തിദേവിയെ എത്രയോ സ്നേഹിച്ചതാണ്. എല്ലാ കഷ്ടപ്പാടുകളിലും ഭഗവാൻ കൂടെ ഇരിക്കുന്നു. ഏത് കഷ്ടങ്ങളിലും ഭഗവാൻ കൂടെ വരണമെങ്കിൽ കഷ്ടപ്പാട് നമ്മളോടൊപ്പം വേണം. അതെല്ലാം മാറ്റിയിട്ട് ഒരു സുഖശീതളിമയുള്ള ഒരു ഒരു ലോകം ഇങ്ങോട്ട് തരൂ, ഒരു ജീവിതം തരൂ എന്ന് എന്തിനാണ് ഭഗവാനോട് പറയുന്നത്? ഭഗവാൻ എല്ലാം അറിയുന്നവനാണ്. ഭഗവാനോടൊന്നും ആവശ്യപ്പെടാനില്ല. ഞാൻ ഏകാദശി എടുക്കുമ്പോൾ ഒന്നും ആവശ്യപ്പെടുത്തുന്നില്ല. ഞാൻ ഏകാദശി വരുന്നു അങ്ങ് എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ അവിടെ ആവശ്യങ്ങളൊന്നും എനിക്കില്ല. കാരണം എൻ്റെ ഭഗവാൻ എൻ്റെ ആവശ്യങ്ങൾ അറിയാം. പിന്നെ ഞാൻ എന്തിനാ ഒരു ആവശ്യം ഇരുന്ന് പറയുന്നേ? ഭഗവാനാണ് എൻ്റെ ജീവിതം നയിക്കുന്നത്. ഞാനും ഭഗവാനും കൂടെ ഒന്നിച്ചൊരു കുടുംബം നയിക്കുന്നത് പോലെയാണ് ഭഗവാൻ എൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തരുന്നത്. പിന്നെ ഒരു കുടുംബനാഥനായിട്ട് എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ഞാൻ എന്ത് കാര്യം പറയാനാണ്? ഭഗവാനെ എനിക്ക് ഇന്ന സാധിച്ചത് ഇന്ന സാധിച്ചത് എന്ത് പറയേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ കുടുംബത്തിലെ നാഥനോട് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹനാഥനോട് നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ വല്ലതും പറയണോ? ഇന്നത് ഇന്നത് കുറവുണ്ടോ, അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ വേണമെന്ന് വേണ്ട, പറയേണ്ട ആവശ്യമില്ല. അതുപോലെ അവനവന്റെ കുടുംബത്തിനെ നാഥനാക്കി ഭഗവാനെ വെക്കൂ. എങ്കിലും എല്ലാവരും എല്ലാവരും എന്തെങ്കിലുമൊക്കെ ആഗ്രഹങ്ങൾ കൊണ്ടായിരിക്കുമല്ലോ ഏകാദശി എടുത്തത്. ആ ആഗ്രഹങ്ങളൊക്കെ ഭഗവാൻ സാധിച്ചു തരട്ടെ. ഭഗവാൻ സർവ്വ ഭക്തരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ഈ പുതുവർഷത്തിൽ എല്ലാവരുടെയും എല്ലാവർക്കും ഭഗവാനിൽ ഭക്തി ഉണ്ടാകുവാനും ഭഗവാനിൽ നിന്ന് അനുഗ്രഹങ്ങൾ ലഭിക്കുവാനും ഭഗവാന്റെ കൃപാ കടാക്ഷത്തിൽ കഴിയുവാനും എല്ലാവർക്കും അനുഗ്രഹം ഉണ്ടാവട്ടെ. എനിക്കിതേ ഉള്ളൂ പറയാൻ അറിയാവുന്നതും മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കുവാനെല്ലാം എനിക്കിതേ ഉള്ളൂ. ഭഗവാനെ കിട്ടണം, ഭക്തി വർദ്ധിക്കണം, അതുമാത്രം മതി നമ്മുടെ ഈ സംസാര ജീവിതത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ. ബാക്കി എന്ത് കിട്ടിയാലും അതെല്ലാം ദുഃഖത്തിലേക്കേ വഴിതെളിക്കുകയുള്ളൂ.
അപ്പോൾ ഭഗവത് ഭക്തിയാണ് ഏതൊരു വ്യക്തിയുടെ, ഭക്തനായ ഏതൊരു വ്യക്തിയുടെ മുന്നിലേക്കും ഭഗവാൻ വന്നു നിന്നാൽ ഭഗവാനോടുള്ള നിരന്തരം അചഞ്ചലമായ ഭക്തി മതി എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ദുഃഖമാണ് നമുക്കുള്ളത്? നമ്മൾ ഇവിടെ പറയുന്ന ദുഃഖവും സുഖവും ഒക്കെ അല്പനിമിഷത്തേക്കുള്ളതേ ഉള്ളൂ. ഒരു സുഖമുണ്ടെങ്കിലും അത് അല്പനേരത്തേക്ക്, ദുഃഖം വന്നാലും അല്പനേരത്തേക്കേ ഉള്ളൂ. പക്ഷെ അത് നമുക്ക് സഹിക്കാൻ വയ്യാത്ത മനസ്സിന് ദൗർബല്യം ഉള്ളത് കൊണ്ടാണ് അയ്യോ വലിയ ദുഃഖമാണല്ലോ ദൈവമേ എനിക്ക് തന്നതെന്നൊക്കെ പറയുന്നത്. കാരണം നമ്മുടെ മനസ്സ് ചെറുതാ, അതുകൊണ്ടാണ് തന്ന ദുഃഖമൊക്കെ വലുതാന്ന് തോന്നുന്നേ. നമ്മുടെ മനസ്സ് വലുതാകണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാനെ മനസ്സിലേക്ക് പ്രവേശിപ്പിച്ചാൽ ഈ പ്രപഞ്ചത്തോളവും വിശാലവും ശക്തവും ദൃഢവും നിർഭയവുമാവും നമ്മുടെ മനസ്സ്. അപ്പോൾ പിന്നെ വരുന്ന ചെറിയ ചെറിയ ദുഃഖങ്ങളൊക്കെ, അല്ലെ വലിയ ദുഃഖം വന്നാലും അതൊരു ചെറുതാണ്. ഒരു മലയിൽ വന്നിട്ട് ഒരു ഒരു ചെറിയ കല്ലെടുത്ത് എറിയുന്ന പോലെ നമുക്ക് തോന്നുകയുള്ളൂ. മലയ്ക്ക് വല്ല ചലനമുണ്ടോ കല്ല് വന്നത് വീണാൽ? ഇല്ല. ഇപ്പം നമുക്കോ മല വന്ന് നമ്മൾക്ക് നമ്മളുടെ ദേഹത്ത് വീണ പോലെയാണ് നമ്മുടെ ദുഃഖങ്ങളെല്ലാം ഇരിക്കുന്നത്. നമ്മൾ ആ മല പോലെ വിശ ഉറപ്പുള്ളതും വിശാലമുള്ളതും നിർഭയമായി ഉയർന്നു നിൽക്കുന്നതും ഒക്കെ ആക്കണം നമ്മുടെ മനസ്സ്. അതിനെന്തോ ചെയ്യേണ്ടത്? നിരന്തരമായി ഭഗവാനെ മനസ്സിൽ നിറച്ചു വയ്ക്കണം. അതിന് വേണ്ടുന്ന കർമ്മങ്ങളാണ് നിരന്തരം ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ സുദിനത്തിൽ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, നിരന്തരം അനുഗ്രഹം ഉണ്ടാകട്ടെ. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.